ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കേണ്ടത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി വ്ളോഗ് വീഡിയോ ആയിട്ടാണ്. നമ്മൾ തൊടി കൂടെ ഇങ്ങനെ പോയപ്പം പ്രകൃതിയിൽ നിന്ന് കിട്ടിയൊരു ഇലയും കൊണ്ട് ഉപ്പേരിയൊക്കെ വെക്കുന്ന ഒരു വീഡിയോ ഒക്കെ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. ഇനി വീഡിയോ ഒന്ന് കാണാം.
അതുകൊണ്ട് വലിച്ചു. അവ വലിച്ചപ്പോ കൊറേ കൂന അതിന്റെ ചോട്ടില്.
ആ മാള് കഥ പറയണ്ട മക്കളെ, ഇന്നലെ രാത്രി സ്വപ്നം കണ്ടൊക്കെ അത്രേ കൂൺ കിട്ടിയത്.
അതിലെല്ലാരും വിരിച്ചേനെ.
ആ
അപ്പൊ ചെറിയ മുട്ടൂന. അപ്പൊ ഞാൻ പറയാ വിരിയട്ടെ.
ആ മാള് ഇന്നലെ സ്വപ്നം കണ്ടൊക്കെ അത്രേ കൂൺ കിട്ടിയത്.
അങ്ങനെ കണ്ടിക്ക.
അപ്പൊ ഞങ്ങൾ പോയി കേട്ടോ. ഒന്ന് അതാ ഒന്ന്, അത് പ്രാന്തം കൂന, അത് പ്രാന്തം കൂന
ആ രാവിലെ ഞാൻ കണ്ടില്ലേ എന്താ
നോക്ക. അപ്പൊ ഇന്നലെ മാള് സ്വപ്നം കണ്ടു കൂൺ കിട്ടണത് പറഞ്ഞ് ഇറങ്ങിക്ക ഞങ്ങൾ കേട്ടോ.
കൂണ് സ്വപ്നം കണ്ട് നടക്കുക.
അപ്പൊ മക്കളെ നമ്മളൊന്ന് നടക്കാൻ ഇറങ്ങിയതാണ് രാവിലെ തന്നെ. അപ്പം ഇതാ കണ്ണിന് മുമ്പിൽ ഇങ്ങനെ കുറേ വെള്ളത്തണ്ട് ഇങ്ങനെ നിരനിരയായിട്ട് കിടക്കണം. അപ്പൊ നമ്മളെപ്പോഴും യൂട്യൂബിൽ ഇങ്ങനെ കാണലുണ്ട്. ഞാൻ നാളിങ്ങനെ കണ്ടിരുന്നു. ഞാൻ ഒരുപാട് കാലത്തിന് ശേഷമാണ് വെള്ളത്തണ്ട് കാണുന്നത്. പക്ഷെ ഇപ്പൊ ഇതാ ഈ തൊടികൂടി മൊത്തം ഇത് തന്നെയാട്ടോ, ഈ വാഴക്കൂടി. അപ്പൊ ഇതും കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. ഇത് നമുക്ക് വെള്ളം തിളപ്പിച്ച് കുടിക്കണത് നല്ലതാ, ശരീരത്തിൽ നീരൊക്കെ പോവും. അതുപോലെ ഉപ്പേരി ഉണ്ടാക്കി കഴിക്കുക, നല്ല ടേസ്റ്റാണ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് പരീക്ഷണമാണ്, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പൊ ഇവിടെ നല്ല വൃത്തിയുള്ള സ്ഥലമാണ്, നല്ല വെള്ളത്തണ്ടും. അപ്പം കണ്ടപ്പം പറിക്കാണ്ടിരിക്കാൻ കഴിഞ്ഞില്ല. കണ്ടോ, അടിപൊളി. ഇനി ബാക്കി നമുക്ക് ഉപ്പേരി വെച്ച് കഴിക്കാം കേട്ടോ. അപ്പൊ ഇതൊരു പിരാന്തം കൂന് കേട്ടോ. പല ഐറ്റം പിരാന്തം കൂനും നിങ്ങൾ കാണാനിടയായി. എല്ലായിടത്തും പിരാന്തം കൂനാട്ടോ. പ്രാന്തം കൂണിനെ കണ്ടില്ല എന്ന് പറയരുത് കേട്ടോ. ഇന്ന് തൊടിയിൽ മൊത്തം പ്രാന്തം കൂന. ഇതാണ് മരക്കൂന്. ഇങ്ങനെ ഒരു കൂനിനെ കണ്ടിട്ടുണ്ടോ? മരക്കൂന് എന്ന് പറയും. കണ്ട എല്ലായിടത്തും ഇന്ന് പ്രാന്തന്മാരാട്ടോ. ഇത് വേറൊരു സ്റ്റൈല് കൂണ് കണ്ട, എന്ത് രസം കാണാന്. നമ്മൾ പോന്നിട്ട് നമുക്ക് വിഫലമായില്ല കേട്ടോ. നല്ല 3 മഷ്റൂമും കിട്ടി, കറിവേപ്പിലയും കിട്ടി, അടിപൊളി. അപ്പൊ ഇവിടെ ഇങ്ങനെ നോക്കുമ്പോ ഇവിടെ നല്ല വെള്ളത്തണ്ട്, നല്ല ഫ്രഷ്. അപ്പൊ കുറച്ച് വെള്ളത്തണ്ടിനും കൂടി പറിക്കാനേ. കണ്ടാ, കുറച്ച് വെള്ളത്തണ്ടിനും കൂടിയാണ് പറിച്ചത്. മാള് ഇത് മതി ഇത് മതി എന്നാ പറയണത്. പക്ഷെ ഇത് വാടിയാ ഉണ്ടാവൂല എന്ന് അവൾക്ക് അറിയില്ലല്ലോ. അപ്പൊ ഇന്ന് നല്ല മഷ്റൂമും കിട്ടിയില്ലോളോ, കറിവേപ്പിലയും കിട്ടി, ഉപ്പേരി വെക്കാനും കിട്ടി. രാവിലെ ഞങ്ങൾ വെറുതെ അല്ല നടക്കാൻ വരുന്നത്, മനസ്സിലായില്ലേ?
കൂടി പോന്ന
ആ അപ്പൊ ഇതൊക്കെ പ്രാന്തകൂനാണ് കേട്ടോ. കണ്ടോ എന്ത് ഭംഗിയാ കാണാനേ അറിയോ. ആ മക്കളെ, ഇതെന്ത് പൂവാന്ന് ആർക്കെങ്കിലും അറിയോ? നല്ല സ്മെല്ലാട്ടോ. നമ്മൾ ഈ ചേമ്പും കൊലയൊക്കെ പഴുത്താണ്ടാവുമല്ലോ, അതുപോലെ ഒരു എന്താ പറയുക, നമുക്ക് കഴിക്കാൻ തോന്നുന്ന ഒരു സ്മെല്ല് കേട്ടോ. നല്ലൊരു സ്മെല്ല്, എന്തോ ഒരു ഫ്രൂട്ടിൻ്റെ സ്മെല്ലെന്ന് പറയാൻ പറ്റില്ല. ചേമുങ്കല പഴുത്താലൊക്കെ ഇങ്ങനെ അതുപോലെ തന്നെ നല്ലൊരു പ്രത്യേക സ്മെല്ല് കേട്ടോ. ഇതിൻ്റെ തൊലിയൊക്കെ നല്ല കട്ടിയുണ്ട്. ഇപ്പം എല്ലാവർക്കും അറിയണ്ടാവും പൂവ് എന്താന്നുള്ളത് കണ്ടാൽ. ഇതെന്ത് പൂവാണെന്ന് അറിയോ? അറിയുന്നവരെന്ന് പറയണേ.
എന്ത് രസല്ലേ ഇങ്ങനെ.
മാള് മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് കണ്ടോ?
മൈലാഞ്ചി.
ആഹാ, അപ്പൊ വായൻ്റെലിൽ ഇങ്ങനെ ചുട്ടിട്ട് ആവി വരുന്നുണ്ടോ മക്കളെ? മാള് വായൻ്റെലിനെ ചുട്ടതാട്ടോ.
ഇതിക്കൊക്കെ
ആ വെണ്ണൂറൊക്കെ ഉണ്ട് ഇതിമേ.
എന്താണാവോ? ആ വായൻ്റെ ചുട്ടാ വെണ്ണൂറൊക്കെ ഉണ്ടാവും.
തിന്നാൻ പറ്റുമോ?
വെണ്ണൂറ് ആളെ തട്ടിന് കുഴപ്പമൊന്നുമില്ല. പണ്ടൊക്കെ ചുട്ടു നീന്നില്ല അങ്ങനെ.
വെളിച്ചെണ്ണ ഒഴിച്ചിക്കണോ?
പൊട്ടട്ടെ.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ലല്ലേ?
വെളിച്ചെണ്ണ വെച്ച്.
രസമുണ്ട്.
അപ്പം ഞാനിന്നിവിടെ ഫസ്റ്റ് കാണിച്ച ഉപ്പേരിൻ്റെ വീഡിയോ ആണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്.
നല്ല സ്മെല്ലല്ലേ?
ഞാൻ വീഡിയോ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരു ഉപ്പേരി കാണിച്ചല്ലോ. അത് നമ്മൾ നടക്കാൻ പോകുമ്പോൾ നല്ല വെള്ളത്തണ്ടിൻ്റെ ഇല കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ യൂട്യൂബിൽ അതുപോലെ ഒരുപാട് ഫ്രണ്ട്സും ഞങ്ങളുടെ ബർത്ത്ഡേ ട്രീ എന്ന് പറഞ്ഞ ഗ്രൂപ്പിലൊക്കെ ഒരുപാട് പേരിങ്ങനെ വെള്ളത്തണ്ടും കൊണ്ട് ഉപ്പേരി വെച്ചു എന്ന് പറഞ്ഞിട്ട് അതൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പം നമ്മൾ ചട്ടി അടുപ്പിൽ വെച്ചു, എണ്ണ ഒഴിച്ചു, കടുക് ഇട്ടു, ഉള്ളി ഇട്ടു, വെള്ളത്തണ്ട് ഇട്ടു. വെള്ളത്തണ്ട് നന്നായിട്ട് അരിഞ്ഞിട്ടിട്ട് കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് വറ്റൽ മുളക് പൊടിച്ചതും കൂടി ഇട്ടു. പിന്നെ 2 കോഴിമുട്ട ചിക്കി ചനച്ച്, എന്താ പറയുക, നമ്മൾ 2 കോഴിമുട്ട പൊട്ടിച്ചിട്ട് അതിങ്ങനെ ഒന്ന് ചിക്കി ചനച്ച് കൊടുക്കുമല്ലോ, നമ്മൾ വറുത്തെടുക്കുമല്ലോ, അങ്ങനെ വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പം നല്ല രസമുണ്ടായിരുന്നു, നല്ല കളർഫുള്ളായിരുന്നു കാണാൻ. പക്ഷെ എനിക്ക് കഴിക്കാൻ അത്ര ടേസ്റ്റ് തോന്നിയില്ല കേട്ടോ. നമ്മൾ ഒരുപാട് ഇലകൾ ഉപ്പേരി വെച്ചിട്ടും കറി വെച്ചിട്ടൊക്കെ കഴിക്കാറുണ്ട്, നാടൻ ഇലകൾ. പക്ഷേ ഇതെനിക്കത്ര ടേസ്റ്റ് തോന്നിയില്ല. ഇനി വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മൾ കുട്ടിയാകുമ്പോഴൊക്കെ ഇതിങ്ങനെ വെറുതെ കഴിക്കാറുണ്ടായിരുന്നു. പക്ഷേ കണ്ടോ, കാണാൻ നല്ല കളർഫുള്ളാണ്. പക്ഷെ അതിൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് കിട്ടിയില്ല കേട്ടോ, ഉള്ളത് പറയണല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, thank you. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണം കേട്ടോ. Okay, thank you.